സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ ധർമ്മസംഘത്തിൻ്റെ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സച്ചിദാനന്ദ സ്വാമികൾ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായിട്ടുള്ള ബീഹാർ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻജി, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള എനിക്ക് മുൻപ് സംസാരിച്ചിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള മിസോറാം മുൻ ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരൻ അവർകൾ, ശ്രീ KJ Maxi MLA അവർകൾ, ശ്രീ KG Baburajan അവർകൾ, നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ശ്രീ ശാരദാനന്ദ സ്വാമികൾ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സന്യാസി വര്യരെ, ശ്രീനാരായണ ഭക്തരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഗുരുദേവന്റെ ഏകലോക വ്യവസ്ഥിതിയെക്കുറിച്ചിട്ടുള്ള സങ്കല്പത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ സമ്മേളനം ഏറെ പ്രാധാന്യമേറിയിട്ടുള്ള ഒരു സമ്മേളനമാണ്. ഗുരുദേവൻ വിഭാവനം ചെയ്തിരുന്നത് വിഭാഗീയതകളില്ലാത്ത ഒരു ലോകത്തിൻ്റെ പുനഃസൃഷ്ടി, അതായിരുന്നു ഗുരുദേവൻ്റെ ദർശനം. ആ ദർശനം വിഭാവനം ചെയ്യാൻ വേണ്ടി ഗുരുദേവൻ ജന്മം കൊണ്ട നാള്, ആ കാലഘട്ടം ജാതി മത വിഭാഗീയതകൾ, ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ഒക്കെ വിഭാഗീയതകൾ, അത് കേരളത്തെ പല കളങ്ങളിലേക്ക് തിരിച്ചിട്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ടവർ എങ്ങനെ തങ്ങളുടെ സ്വാതന്ത്ര്യം പോരാടി നേടണം എന്നുള്ളത് നമ്മൾ നേരിട്ട് കാണിച്ചു തന്ന മഹത് വ്യക്തിയാണ് ഗുരുദേവൻ. ഗുരുദേവൻ്റെ ഏകലോക ദർശനം ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യരാശിയുടെ ഐക്യത്തിനും സമാധാനത്തിനും വഴികാട്ടിയാവുന്ന സന്ദേശമാണ്. നമ്മൾ ഈ കാലഘട്ടം ഗുരുദേവനും മഹാത്മാഗാന്ധിയും ശിവഗിരിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച, ആ സമാഗമത്തിൻ്റെ കൂടി ശതാബ്ദി ആഘോഷിക്കുന്ന കാലഘട്ടമാണ്. ചാതുർവർണ്യ വ്യവസ്ഥക്ക് പുറത്തുള്ള സാഹോദര്യത്തെക്കുറിച്ച് ഗുരുദേവൻ നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ശിവഗിരിയിലെ മാവിൻ്റെ ചുവട്ടിലിരുന്ന് ഗുരുദേവനും ഗാന്ധിജിയും തമ്മിൽ നടത്തിയ സംവാദത്തിൽ ഗാന്ധിജി ചൂണ്ടിക്കാണിച്ചു. ഇവിടെ നേരത്തെ ശ്രീ KG Baburaj അവർകൾ അക്കാര്യം പരാമർശിച്ചു. അദ്ദേഹം പറഞ്ഞു, ഗാന്ധിജി പറഞ്ഞു, മനുഷ്യരെല്ലാം ഒന്നുപോലെയാണെന്നും ജാതി ഇല്ലെന്നും പറയാനാകില്ല. ഉദാഹരണമായിട്ട് പറഞ്ഞു, ഈ മാവിലെ ഇലകളെ നോക്കൂ, എല്ലാം വിഭിന്നമാണ്, മനുഷ്യരും അതുപോലെയാണ്. പക്ഷേ ഗുരുദേവൻ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് സ്നേഹപൂർവം ചൂണ്ടിക്കാണിച്ചു, ഗുരുദേവൻ പറഞ്ഞു, ശരിയാണ്, പക്ഷെ ആ വ്യത്യാസം കേവലം ബാഹ്യമാണ്. സംശയമുണ്ടെങ്കിൽ പല വലുപ്പത്തിലുള്ള ഈ ഇലകൾ അതൊന്ന് ഇടിച്ചു പിഴിഞ്ഞ് ചാറെടുത്ത് നോക്കൂ, അതിൻ്റെ എല്ലാം സത്ത് ഒരുപോലെ ഇരിക്കും. അതുപോലെ എല്ലാവരിലും അടങ്ങിയിരിക്കുന്ന സത്ത അത് ഒന്നു തന്നെയാണ് എന്ന് ഗുരുദേവൻ കാണിച്ചു കൊടുത്തത് ഗാന്ധിജി അംഗീകരിച്ചു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങളായിട്ടുള്ള ജാതിയും മതവും ദൈവവും ദേശവും ഇവയിലെല്ലാം ഏകത്വം ദർശിച്ചുകൊണ്ട് പൊരുതി ജയിപ്പത് അസാധ്യം എന്ന് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചു. ഒന്ന് മറ്റൊന്നിനെ പൊരുതി തോൽപ്പിക്കുവാൻ നമ്മളെ ഗുരുദേവൻ നമ്മളെ ഉത്ബോധിപ്പിച്ചത്. ജാതിയും മതവും വർഗവും ഭാഷയും ദേശവും ഇതെല്ലാം സൃഷ്ടിക്കുന്ന വിഭജനങ്ങൾ, ഈ വിഭജനങ്ങൾ മനുഷ്യനിർമ്മിതമാണെന്നും അവ മനുഷ്യ പുരോഗതിക്ക് തടസ്സമാണെന്നും ഗുരുദേവൻ വ്യക്തമാക്കുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യർക്ക് എന്നുള്ള ഗുരുദേവന്റെ സന്ദേശം സങ്കുചിത ചിന്തകൾക്കതീതമായി മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ആഹ്വാനമാണ്. മനുഷ്യരിൽ സമത്വവും പരസ്പര ബഹുമാനവും സ്ഥാപിക്കുമ്പോഴാണ് ലോകം യഥാർത്ഥത്തിൽ ഒരൊറ്റ കുടുംബമായിട്ട് മാറുക എന്ന് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചു. ഇന്നത്തെ ആഗോള സാഹചര്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ഏകലോക വ്യവസ്ഥിതി എന്നുള്ള ആശയം കൂടുതൽ പ്രസക്തവും അനിവാര്യവുമാണ്. പ്രത്യേകിച്ച് ലോകമെമ്പാടും ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ആശയം സംരക്ഷണവാദമാണ്, പ്രൊട്ടക്ഷനിസം. ആ സംരക്ഷണവാദം തഴച്ചു വളരുന്ന ഈ കാലഘട്ടത്തിൽ അതിനെയെല്ലാം മറികടക്കുന്ന ഒരു വിശ്വാസധാര, അങ്ങനെയുള്ള ഒരു ആശയം, ആ ആശയമാണ് ഗുരുദേവൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അത് സാധിച്ചത് ഗുരുദേവൻ സനാതനിയായിരുന്നത് കൊണ്ടാണ്. ഈ സംരക്ഷണവാദത്തിനപ്പുറത്ത് ഏകലോകം എന്നുള്ള ചിന്ത ഗുരുദേവൻ ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൽ നിന്നാണ് ഉൾക്കൊണ്ടത്. അതുകൊണ്ടാണ് പല മതസാരവും ഏകം എന്ന് പഠിപ്പിച്ചത്. ഏകം സദ്വിപ്ര ബഹുധാ വദന്തി എന്നുള്ള സനാതന ചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് ഈ ആശയം. ലോകത്തെ മുഴുവൻ ബന്ധിപ്പിക്കാൻ വസുധൈവ കുടുംബകം എന്നുള്ള ശാശ്വത ചൈതന്യം, ആ ചൈതന്യത്തിന് നമ്മുടെ സന്യാസിമാർ ശക്തി പകരുന്നു. വേദങ്ങൾ മുതൽ ഗുരുദേവ കൃതികൾ വരെ ഇവയെല്ലാം നോക്കിയാൽ ഈ ദർശനങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മതങ്ങൾക്കതീതമായിട്ടുള്ള മാനവ സൗഹൃദം, ആ മാനവ സൗഹൃദം വിളംബരം ചെയ്യാൻ നമുക്ക് ഭാരതത്തിന് സാധിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഈ സനാതന പാരമ്പര്യം കാരണമാണ് ഇന്ന് ഈ രാജ്യം മതേതരമായിട്ട് നിലകൊള്ളുന്നത്. ആക്രമിച്ചവരെയും അതിഥിയായി എത്തിയവരെയും എല്ലാം സനാതന ധർമ്മികളായിട്ടുള്ള ഇവിടുത്തെ നാടുവാഴികൾ, ഇവിടുത്തെ രാജാക്കന്മാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. സഹിഷ്ണുതയുടെയും സമഭാവനയുടെയുമുള്ള മഹാപാരമ്പര്യം, ആ മഹാപാരമ്പര്യമാണ് സനാതന പാരമ്പര്യം. ഇതൊന്നും അറിയാത്ത ആളുകളാണ് ഇന്ന് സനാതന ധർമ്മത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലോകമെമ്പാടുമുള്ള സ്ഥിതി നോക്കിയാൽ മതി. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ മതങ്ങളുടെ പേരിലുള്ള പീഡനം നടക്കുന്നു. ഈ അടുത്ത കാലത്ത് നമ്മൾ വായിച്ചിട്ടുള്ള വാർത്തകൾ, ഇറാഖിൽ, സിറിയയിൽ, അഫ്ഗാനിസ്ഥാനിൽ, പാകിസ്ഥാനിൽ, നൈജീരിയയിൽ, ശ്രീലങ്കയിൽ, ഇവിടെയൊക്കെ നടക്കുന്ന ക്രൈസ്തവ കൂട്ടക്കുരുതി എല്ലാവർക്കും അറിയാം. ക്രൈസ്തവർ ഏറ്റവും അധികമുള്ള യൂറോപ്പിൽ പോലും ക്രിസ്തുമത വിശ്വാസികൾക്കെതിരായിട്ടുള്ള വിദ്വേഷ കൃത്യങ്ങൾ വലിയ തോതിൽ അങ്ങനെയുള്ള അക്രമ സംഭവങ്ങളടക്കം നടക്കുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപ് ക്രൈസ്തവ സുവിശേഷകർ ഭാരതത്തിൽ കാലുകുത്തി. ക്രൈസ്തവ സുവിശേഷകർ ഈ ഭാരതത്തിൽ അവരുടെ സുവിശേഷം പ്രചരിപ്പിച്ചു. ലോകത്ത് അങ്ങനെ വന്നിട്ടുള്ള, ഭാരതത്തിലേക്ക് വന്നിട്ടുള്ള ആരും പീഡിപ്പിക്കപ്പെട്ടില്ല. അവരെല്ലാവരും വളരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യം, ആ പാരമ്പര്യമാണ് ഭാരതത്തിൻ്റെ പാരമ്പര്യം. കാരണം സനാതന വിശ്വാസികളായിട്ടുള്ള ഈ രാജ്യത്തെ ജനത എല്ലാവരെയും ഉൾക്കൊള്ളുന്നു, ഇന്നും ഉൾക്കൊള്ളുന്നു. ഇപ്പോ നമ്മൾ നമ്മുടെ തൊട്ടയൽ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നടക്കുന്ന വാർത്തകൾ, പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുവാണ് എന്നുള്ളതിൻ്റെ പേരിൽ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം, ആ സാഹചര്യം ബംഗ്ലാദേശിൽ നിലനിൽക്കുന്നു. മതനിന്ദ ആരോപിച്ചുകൊണ്ടാണ് ഒരാൾക്കൂട്ടം ദീപു എന്ന യുവാവിനെ ആക്രമിച്ചു കൊന്നത്. പാകിസ്ഥാനിലും സമാനമായിട്ടുള്ള സാഹചര്യമുണ്ടായി. പക്ഷെ ഇവിടെ ഗണപതി മിത്താണ് എന്ന ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരാൾക്ക് പറയാം, അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരാൾക്ക് പറയാം. കാരണം ഇത്രയേറെ അങ്ങനെയുള്ള എന്തുണ്ടായാൽ ആ വിമർശനത്തെ സമചിത്തതയോടുകൂടി നേരിടുന്ന, കാണുന്ന, മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ജനത, അങ്ങനെ ഒരു ജനത ലോകത്ത് മറ്റെവിടെയും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് മതപരിവർത്തന ശക്തികൾ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ, അയിത്തം നിലനിന്ന കാലഘട്ടത്ത് ആധ്യാത്മിക മോക്ഷത്തിന് മതപരിവർത്തനം ആവശ്യമില്ല എന്ന് ഗുരുദേവൻ അർത്ഥശങ്കയില്ലാതെ പ്രഖ്യാപിച്ചത്. തെളിഞ്ഞ സാമൂഹിക ബോധത്തോടുകൂടി ഇന്നത്തെ സാമൂഹിക നിർമ്മിതിയിലേക്ക് ഗുരുദേവൻ വഴിതെളിച്ചു. ഭാരതത്തിന്റെ മഹത്തായിട്ടുള്ള പൈതൃകത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മളെ നയിച്ചു. അങ്ങനെയുള്ളൊരു ബഹുസ്വര സൃഷ്ടിക്ക്, ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രായോഗികമായ ദർശനം, ആ ദർശനം സനാതന ധർമ്മത്തിൽ നിന്ന് തന്നെ ഗുരു നമുക്ക് കാണിച്ചു തന്നു. ആധ്യാത്മികമായിട്ടുള്ള മോക്ഷലാഭത്തിന് ഹിന്ദുമതം പര്യാപ്തമാണെന്നും ഗുരു നമ്മളെ ഉത്ബോധിപ്പിച്ചു. അതിലൂടെ നവ മാനവികതയുടെ സൃഷ്ടിക്ക് ഗുരുദേവൻ കാരണമായി. ഇപ്പോ മതസാമ്രാജ്യങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള നവീകരണ പ്രക്രിയക്ക് തയ്യാറായാൽ, അതിന് സന്നദ്ധരായാൽ